ഇന്ന് സൺഡേ അല്ലേ, ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിള്ളേരെ വന്ന് നോക്കിയപ്പോഴത്തേന് ഇവർ രണ്ടുപേരും കിടന്ന് ഉറക്കമാണ്. ഇവർ നേരെ രാത്രിയായപ്പോൾ ഒരു ഒരേപോലെ കിടന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങി. രാവിലെ ആയപ്പോൾ കണ്ടോ രണ്ട് ക്ലോക്ക് പോലെ കിടന്ന് കറങ്ങുവാണോ എന്നാണ് എൻ്റെ സംശയം. ഇപ്പം ഞായറാഴ്ച അല്ലേ, എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ട് ഉണ്ടാക്കാം, അപ്പോൾ അത് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ വേണ്ട ഇവർ രണ്ടുപേരും കിടന്ന് ഉറക്കം. ഇനി ഞാൻ ആരെ വെച്ച് വീഡിയോ ചെയ്യും എന്തോ. ഞാനിവിടെ പുട്ടുണ്ടാക്കി. പുട്ട് ഒരു കുറ്റി ഒരു മാത്രമേ പുട്ടുണ്ടാക്കിയുള്ളൂ. ഇത് ചേട്ടന് വേണ്ടി മാത്രമാണ്. പിള്ളേർക്ക് പുട്ടൊന്നും വേണ്ട, പിള്ളേർക്ക് കുഴക്കട്ട മതി എന്ന് പറഞ്ഞ് കുഴക്കട്ടയും ഈ മാവ് വെച്ചിട്ട് നമുക്ക് കുഴക്കട്ടയും കൂടി ഉണ്ടാക്കിയെടുക്കണം. അതിങ്ങിട്ട് നമുക്ക് ബീഫ് കറി വെക്കാനുണ്ട്. ബീഫ് കറി വെക്കണം, മോര് കാച്ചണം, അതുപോലെ നമുക്ക് തോരന് ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. കുഴക്കട്ട ഉണ്ടാക്കി കുഴക്കട്ട കുറച്ച് മാത്രം കഴിച്ചിട്ട് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തേടി ചേട്ടൻ പോയിട്ട് ബീഫ് വന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്. ഈ നല്ല അടിപൊളി ബീഫാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് ഒരു പത്ത് മിനിറ്റ് പോയാൽ തന്നെ അടിപൊളി ബീഫ്. നല്ല ഇത് ഇത് നല്ലതായിട്ട് കട്ട് ചെയ്തിട്ടാണ് വരിക. അതുകൊണ്ട് നമുക്ക് വെക്കാൻ എളുപ്പമാണ്. ഇനി ക്ലീൻ ചെയ്യുക, കുക്കറി അടുപ്പത്ത് വെക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്ര തന്നെ.
ബെസ്റ്റ്. അച്ഛന്റെ ബോഡിയും കാണാൻ ഇവിടെ മേലെ.
അങ്ങനെ ഞാനിവിടെ ഞങ്ങളുടെ ചേട്ടൻ ഞാനിവിടെ
ബോർഡ് കണ്ടാലും എന്താ വിളിക്കുന്നുണ്ട്.
ആ, കുഴപ്പമൊന്നുമില്ല.
ഉള്ളിയുടെ തോലൊക്കെ എടുക്കുകയാണ്. ചേട്ടനും പിള്ളേരും എന്നെ സഹായിക്കുന്നുണ്ട്.
അച്ഛനെ ഇവിടെ വരെ കാണാം കേട്ടോ.
അവരെന്തിനാ വിളിച്ചിട്ടുണ്ട് എളുപ്പത്തിന് പണി നടക്കാൻ വേണ്ടിയിട്ട്.
സൂം ചെയ്ത് അത് മാത്രം കാണിക്കാം. ആ, അച്ഛന്റെ ബോഡിയുടെ ഇവിടെ വരെ കാണാം.
ഉള്ളിത്തോലെടുത്തിട്ട് അപ്പോൾ ആകുമ്പോൾ പെട്ടെന്നാവുമല്ലോ.
ഞാനെന്തുവാ
അപ്പോഴത്തേന് ഞാൻ അടുക്കളത്തേക്ക് മോര് മോര് കറി വെച്ച്
അതിനെന്തുവാ?
ഇതൊക്കെ ഷോർട്ടാക്കി ഇടണം, ഒത്തിരി അങ്ങ് ഇടുവല്ല, അവരിട്ട പോലെ ഇടണം.
അതുപോലെ തോരൻ വെച്ച് ബീൻസും ക്യാരറ്റും കൂടെ തോരൻ വെച്ചു.
അവരെങ്ങനെ എഡിറ്റ് ചെയ്ത്.
ഞാനും കൂടി അതിൻ്റെ കൂട്ടത്തിൽ കൂടി പെട്ടെന്ന് പെട്ടെന്ന് വെച്ചു. പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേന് എന്തായാലും എളുപ്പത്തെ കൂട്ടാനും കറികളും എല്ലാം തന്നെ ആയിട്ടുണ്ട്.
അമ്മ റെക്കോർഡ് ചെയ്യണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ പറഞ്ഞേ.
മതി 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 മതി. അടുത്ത നമുക്ക് ക്യാരറ്റും ബീൻസും കൂടി ഇട്ടിട്ട് തോരൻ വെക്കാം. ഇത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. സൂ ഇത് നല്ല സൂപ്പർ കോമ്പിനേഷൻ നമ്മുടെ ബീഫിൻ്റെ കൂടെ ബീഫും ചോറും ക്യാരറ്റ് ഉപ്പേരിയും. അപ്പം നമുക്ക് അതും കൂടി വെക്കാം. മോര് കാച്ചിയതും ക്യാരറ്റ് തോരൻ ആൻഡ് ബീഫ് കറി. പിന്നെ ചീമച്ചക്ക തീയിലിരിപ്പുണ്ട്, അതും കൂടി ആകുമ്പോൾ സൂപ്പർ.